തെളിക്കുക. ഇല പഴയ സ്ഥാനത്ത് നിവർത്തി വയ്ക്കുക. നിവർത്തി വച്ച ഇലയിൽ നിന്നും ഒരു ചോറെടുത്ത് മണത്ത് ഘ്രാണഭക്ഷണം സമർപ്പയാമി എന്ന് പറഞ്ഞ് തലയ്ക്ക് മുകളിലൂടെ പുറകോട്ടിടുക. കൈ കഴുകുക. പവിത്രം ധരിക്കുക. പൂവിരിക്കുന്ന ഇലയിൽ നിന്നും എല്ലാം വാരിയെടുക്കുക. തീർത്ഥം ചേർത്ത് തൊഴുതു പിടിക്കുക. പറയുക, ഓം നമോ നാരായണായ ശ്രീ ബ്രഹ്മദേവായ ശ്രീ മഹാദേവായ. ഇഹലോകവാസം വെടിഞ്ഞ ഇന്ന് ശ്രാദ്ധമൂട്ടിയ പിതൃവിനെയും കുടുംബാവശാലുള്ള മാതൃ പിതൃ പരമ്പരകളിൽപ്പെട്ട സകല പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും അഗ്നി ക്രോധാദി പിതൃക്കളെയും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം ആണ്ട് ആടിമാസത്തിലെ അമാവാസ്യ ശ്രാദ്ധം ഊട്ടി തൃപ്തിപ്പെടുത്തി ഭഗവാൻ മഹാവിഷ്ണു പാദത്തിലേക്ക് സമർപ്പിക്കുന്നു. മുഖത്ത് ഒഴിയണം. പറയുക, ഓം ഏഹി ഏഹി ശമസ്വ ശമസ്വ മമ പിതരം സ്വമിവാധേ ഉദ്വാസയാമി. പിണ്ടത്തിലോട്ട് വയ്ക്കുക. നമസ്കരിക്കുക. പറയുക, ജീവിച്ചിരുന്നപ്പോൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആ മനസ്സ് വേദനിക്കുവാൻ കാരണമായിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ ക്ഷമിച്ച് അനുഗ്രഹിക്കണമേ. സാഷ്ടാംഗം പ്രണാമം സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. പവിത്രം കെട്ടഴിച്ചു വയ്ക്കുക. തീർത്ഥമൊഴിച്ച് മുഖത്തു തളിക്കുക. ബാക്കി ദർഭ, പൂവ്, ചോറ്, പിണ്ഡം എല്ലാം വാരി പൂവിരിക്കുന്ന ഇലയിൽ വയ്ക്കുക. തലയ്ക്ക് മുകളിൽ വെച്ച് സ്വയം പ്രദക്ഷിണം ചെയ്ത് ആറ്റിൽ കൊണ്ടൊഴുക്കുക. ദക്ഷിണ കൊടുത്ത് പറഞ്ഞു കൊടുത്ത ആചാര്യനെ വണങ്ങുക. ഭസ്മം ധരിച്ച് തിലാഹോമം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുക. തർപ്പണം ചെയ്തവർ തിലാഹോമം കഴിഞ്ഞ് വേണം പോവാൻ, എന്നാൽ മാത്രമേ ഇത് പൂർത്തിയാകുകയുള്ളൂ. ക്ഷേത്രനടയിൽ തിലാഹോമത്തിന് അറേഞ്ച് ചെയ്ത് വച്ചിട്ടുണ്ട്.